കണ്ണൂർ കുറ്റിയാട്ടൂർ ഉരുവച്ചാലിൽ യുവാവ് പെട്രോൾ ഒഴിച്ച് തീകൊളുത്തിയ യുവതി മരിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ യുവതി പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു മരണം. കുറ്റിയാട്ടൂർ സ്വദേശി ഗോവിന്ദം വീട്ടിൽ പി പി പ്രവീണയാണ് മരിച്ചത്. ബുധനാഴ്ച ഉച്ചയോടെ യുവതി താമസിക്കുന്ന വീട്ടിലേക്ക് എത്തിയ പ്രതി യുവതിയെ ആക്രമിക്കുകയായിരുന്നു. പെരുവളത്ത് പറമ്പ് കുട്ടാവ് സ്വദേശി ജിജേഷാണ് യുവതിയെ കൊലപ്പെടുത്തിയത്.
ആക്രമണത്തിനിടെ ജിജേഷിന് 50% പൊള്ളലേറ്റു. ഇയാൾ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവം നടക്കുമ്പോൾ യുവതിയും പിതാവുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വെള്ളം ചോദിച്ചാണ് ജിതേഷ് വീട്ടിനുള്ളിൽ പ്രവേശിച്ചതെന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. ഇതിനുശേഷം യുവതിയെ തീ കൊളുത്തുകയായിരുന്നു. വീടിന്റെ പിൻഭാഗത്ത് വർക്ക് ഏരിയയിൽ വെച്ചാണ് തീ കൊളുത്തിയത്. നിലവിളി കേട്ട് ഓടിയെത്തിയ സമീപവാസികളാണ് തീ അണച്ചത്.
ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുന്നതായിരുന്നു. പെട്ടെന്ന് ഒരു ബഹളം കേട്ടിട്ട് ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കിയത്. എന്തായാലും നമ്മൾ വീടിനപ്പുറത്ത് എല്ലാവരും ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാനും പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ പിറകിലായിട്ടായിരുന്നു കണ്ടത്, വർക്ക് ഏരിയയിൽ. നമ്മൾ പ്രവീണ അവിടെ കത്തി ഇങ്ങനെ ദേഹം കത്തിയിട്ട് അവിടെ ഇരിക്കുന്ന രീതിയിലും ഈ പയ്യൻ അവിടെ കിടക്കുന്ന, കുമ്പിട്ട് കിടക്കുന്ന രീതിയിലാണ്. പ്രവീണിന് നല്ല നല്ല പരിക്കായി, നല്ല ഒന്നും നല്ല പൊള്ളലായിരുന്നു. അവൻ സംസാരിക്കണ്ടായിരുന്നു ആ പയ്യൻ. പയ്യൻ എനിക്കറിയില്ല, അവിടെ കമന്ന് കിടക്കുന്ന രീതിയിലായിരുന്നു.
പ്രവീണ ഇരിക്കുന്ന നിലയിലും ജിതേഷ് കമഴ്ന്നു കിടക്കുന്ന നിലയിലുമായിരുന്നു. ഉടൻ തന്നെ ആംബുലൻസ് വിളിച്ചു വരുത്തുകയും ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പ്രവീണയുടെ ജീവൻ രക്ഷിക്കാനായില്ല. 31-കാരിയാണ് മരിച്ച പ്രവീണ. ഉരുവച്ചാലിൽ നിന്ന് പെരുവളത്തുപറമ്പിലേക്ക് 17 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇവിടെ നിന്ന് ബൈക്കിലെത്തിയാണ് ജിതേഷ് ആക്രമണം നടത്തിയത്. പ്രവീണയും ജിതേഷും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഇതിനിടെയുണ്ടായ പ്രശ്നത്തിൽ ജിജേഷ് പ്രവീണയെ ഭീഷണിപ്പെടുത്തുമായിരുന്നു തുടങ്ങിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എന്നാൽ ആക്രമണത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. ACP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രാഥമിക വിശകലനം നടത്തി. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ആസൂത്രിത കൊലപാതകമാണ് നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ വിവരങ്ങൾക്കായി ഇരുവരുടെയും മൊബൈൽ പരിശോധിക്കും. Gramika news, Kannur.